ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണല്ലോ. എവിടെയൊക്കെ ഈ കുഞ്ഞിനെ കൊണ്ട് ഞങ്ങൾ പോകുന്നതല്ല, ഈ മയക്ക് കുഞ്ഞിനെ കുടയിൽ പിടിച്ചിട്ട് അത് ഞങ്ങളെ പെങ്ങളെ വീട്ടിലേക്കാണ്. എന്തിനാന്നല്ല പറയും. ഇതാ ഇത് ആദ്യം തന്നെ നമ്മളിതാ ഇത് തയ്യാറാവട്ടോ. വേറെ ഒന്നല്ല, പാലാണ്. നല്ല ശർക്കര പാല്, വെല്ലത്തിന്റെ പാല്, തേങ്ങാ പാലും വെല്ലമൊക്കെ ഉരുക്കിയിട്ട് അതൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു പാലാണ്. ആദ്യം നമ്മൾ അത് തയ്യാറാക്കി എടുത്ത് അടുത്തതെന്ന് വെച്ചാൽ നമ്മളെ അപ്പം. എന്തപ്പം? ഇടിയപ്പം. ഇടിയപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ കടുമ്പൊക്കെ നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് ചൂട് ചൂട് കടുമ്പാട്ടാ. അപ്പം ഇത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതിൽ നിന്ന് ഇങ്ങനെ തിരിച്ചെടുക്കണം. എന്തിനു വേണ്ടിയാണ് ഇപ്പം ഇത് ചെയ്യുന്നതെന്നല്ലേ? ഈ ഇരുട്ടത്തൊക്കെ കറണ്ടൊക്കെ പോയ സമയത്താണ്ടോ ഭയങ്കര ഇരുട്ടായിരുന്ന സമയത്ത്. അപ്പം നമ്മൾ അതൊക്കെ ചെയ്തെടുത്ത്, അപ്പം ഇത് ചെയ്തെടുക്കുന്നത് വേറെ ഒന്നിനല്ല, അനിയന്റെ വൈഫ് ഗർഭിണിയാണ്. അപ്പോൾ അവളുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ പോയി. പിറ്റേന്ന് രാവിലെ എട്ട് മണീന്റെ സമയത്താണ്. അപ്പോൾ ആ സമയത്ത് കുഞ്ഞിനൊക്കെ കൊടുത്ത് കുഞ്ഞിക്കൊക്കെ തിന്നാൻ കൊടുത്ത് കുഞ്ഞിനെയൊക്കെ കുളിപ്പിച്ച് ഒരു എട്ടര മണിയൊക്കെ ആയി. ഒമ്പതര മണിക്ക് ഞങ്ങൾക്ക് ബസ്സുള്ളതാണ്. അപ്പോൾ മോനെ കുഞ്ഞിനെയൊക്കെ ഒരുക്കി അവർക്ക് ഫുഡൊക്കെ കഴിച്ച് ഞാനാണെങ്കിൽ ഒരു പഴവും കട്ടൻ ചായയും കുടിച്ച് അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുങ്ങി റെഡിയായി കുടിച്ച് പുറത്തിറങ്ങി. അപ്പോൾ ഇതാണ് ഞങ്ങളെ കൊണ്ടുപോകാനുള്ളത്. ഇതും പിന്നെ അങ്ങനെ ഞങ്ങളെല്ലാവരും ഇറങ്ങി ബസ് വരാനുള്ള വെയിറ്റിങ്ങിലാണ്. അങ്ങനെ ഞങ്ങൾ കാത്ത് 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 നിന്ന് ഞങ്ങൾ ബസ് വന്നിട്ട് ബസ്സിലങ്ങ് യാത്ര തുടർന്ന്. അങ്ങനെ നമ്മൾ ഇത് K S R T C ബസ്സിന്റെ അവിടെയാണ്, അവിടെ നിന്ന് കണ്ടതാണ് ഒരു കിളിക്കൂട് അവിടെ കൂട് കെട്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറിയിട്ട് ബസ്സങ്ങ് വിട്ട്. അപ്പം ആ സമയത്ത് നല്ല മഴയാട്ടാ. ഞങ്ങൾ പോയിട്ട് കുറച്ച് ദിവസമായി. അപ്പം ഈ വീഡിയോ ചെയ്യുന്നത് കുറേ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഇതാ ഞങ്ങളങ്ങ് യാത്ര തുടർന്നേ. ഇതാണ് K S R T C bus stand, കണ്ടല്ലോ. അങ്ങനെ ഇതാ പോയി പോയി വിട്ട് പോകുമ്പോൾ നമുക്ക് കാണാനുള്ള പ്രത്യേക ഭംഗി എന്താന്ന് വെച്ചാൽ ഇതാണ്. ഇതൊന്ന് ഈ പച്ചപ്പ് തന്നെയാണ്. കാടും പിന്നെ മലകളും കുന്നുകളും പിന്നെ ഇതേപോലെ കുറേ കവുങ്ങും തോട്ടങ്ങളും വാഴയും അതൊക്കെ നട്ടുപിടിച്ചിട്ടുള്ള കാണാൻ ഭയങ്കര ഒരു രസം തന്നെ. ഇതിനിടയ്ക്ക് മോന് പോകുന്ന സമയത്ത് കുഴപ്പമൊന്നുമില്ല, നല്ല ഹാപ്പി ആയിട്ടുണ്ടായിന്. എന്റെ മടിയിൽ തന്നെ ഉണ്ടായി. ഞാൻ തന്നെയാണ് പോകുമ്പോഴൊക്കെ എടുത്തത്. പിന്നെതാ അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്ന് ഇവിടുന്ന് തുടർന്ന് യാത്ര തുടർന്ന് പോയി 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 പോയിട്ട് ഇവിടെ വിട്ളയിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. വിട്ള വഴി പിന്നെ ഇവിടെ സാലത്തൂർ, സാലത്തൂർക്കാണ് പോകുന്നത് കേട്ടോ. വിട്ളയിൽ ഇറങ്ങിയിട്ടായിട്ട് സാലത്തൂർക്ക് കയറും, സാലത്തൂർ ബസ്സിലേക്ക് കയറും. എന്നിട്ട് സാലത്തൂർ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഓട്ടോയിലേക്ക് പോകും. അങ്ങനെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറേ ഉണ്ട്, രണ്ട് മണിക്കൂറൊക്കെ നീണ്ട ഒരു യാത്ര തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് കാണാൻ പ്രകൃതി രമണീയമായ ഒരു സ്ഥലം എന്നൊക്കെ പറയുന്ന മാതിരി തന്നെ ഇതാ കുന്നും മലകളും ഒക്കെ ഉണ്ട്. നല്ല രസമുണ്ടോ കാണാന്.
അങ്ങനെ ഒരുപാട് പോകാനുണ്ട്. രണ്ട് മണിക്ക് ഏകദേശം ഞങ്ങളൊരു ഒമ്പതര മണിയാകുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഒമ്പതര മണിക്ക് നമുക്ക് ഒരു ബസ്സാണ്, ഒമ്പതര മണിക്ക് ഇറങ്ങി. അങ്ങനെ ഒമ്പത് മണി ഒമ്പതര മണി പത്ത് മണിയാകുമ്പോൾ K S R T C അവിടെ എത്തിയിട്ട് അവിടുന്ന് ബസ്സൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് ഏകദേശം ഒരു പത്ത് മണിയാകുമ്പോൾ നമ്മൾ സ്റ്റാർട്ടായി. സ്റ്റാർട്ടായി നമ്മൾ വീട്ടിലൊക്കെ എത്തിയത് ഒരു പന്ത്രണ്ട് മണി ആയി. വിട്ല എന്ന അവിടത്തേക്ക് നമ്മൾ എത്തുമ്പോഴത്തേക്കും ഞങ്ങൾ ഏകദേശം ഇതാ പന്ത്രണ്ട് മണിയാകുമ്പോൾ വീട്ടിലൊക്കെ എത്തി. അവിടെ ഇറങ്ങി. അവിടെ ഇറങ്ങിയപ്പോൾ ഭയങ്കര മഴയായിരുന്നു കേട്ടോ, ശക്തമായ മഴയായിരുന്നു. ഞങ്ങളൊക്കെ ഇതാ എല്ലാവരും ഇവിടെ ഇറങ്ങി. കുറച്ച് സമയം ഞങ്ങൾ സാലത്തൂർ ബസ്സിന് വേണ്ടിയിട്ട് കാത്തു നിന്ന് കേട്ടോ, വരാൻ വേണ്ടി കാത്തു നിന്ന. മോനാണെങ്കിൽ ഇതാ അവനെ ഒരു തുള്ളി വെള്ളം കുളിക്കാതെ നമ്മളെ ഇവിടെ ഇങ്ങനെയൊക്കെ ഞങ്ങളെല്ലാവരും മാറി മാറി എടുത്തിട്ടാണ്. ഇപ്പം ഇത് പെങ്ങളെ മോനെ എടുത്തേ, അവന് ആകെ കരഞ്ഞ് ഡള്ളായിട്ടുണ്ട്, കരഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു അവന്. പിന്നെ ഞങ്ങൾ സാലത്തൂർ ബസ് കിട്ടി, അവർ അതിൽ കയറി. അതിൽ കയറിയിട്ട് അവന് അവന് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടാ. ഇതാ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ചേച്ചി ഇവിടെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സാലത്തൂർ ബസ്സിൽ നിന്ന് ബസ്സിലേക്ക് വിട്ലയിൽ നിന്ന് സാലത്തൂർ ബസ്സിലേക്ക് കയറി. സാലത്തൂർ ബസ്സിൽ കയറിയിട്ട് പിന്നെയും പോകാനുണ്ട് കേട്ടോ കുറച്ച്. അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ ഓട്ടോറിക്ഷയിൽ പോയി. ഓട്ടോറിക്ഷ അവിടുന്ന് പിന്നെ ആ സ്ഥലത്തോളം എത്തിയില്ല, പകുതിക്ക് ഞങ്ങളെ ഇറക്കി വിട്ട്. അത് മരമൊക്കെ വീണിട്ടുണ്ട്, ഇത് ആ ഭാഗത്ത് മരമൊക്കെ വീണിട്ടുണ്ടായിരുന്നു, മഴക്കാലല്ലേ, അപ്പൊ മരമൊക്കെ വീഴും. അതുകൊണ്ട് അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ഇവിടെ അനിയൻ്റെ ഭാര്യയുടെ വീടിൻ്റെ അടുത്ത് എത്തിയിട്ട് അങ്ങനെ ഞങ്ങൾ വീട്ടിനുള്ളിലേക്ക് പ്രവേശിച്ച് ഞങ്ങൾ ആദ്യം ഞങ്ങൾ കൊണ്ടുപോയത് ഇതാണ് കേട്ടോ. കൊണ്ടുപോയത് ഇത് ഇടിയപ്പവും പാലും. പിന്നെ ഇതാ ഞങ്ങൾ ഇതൊക്കെയാണ് ഐറ്റംസ് കൊണ്ടുപോയത്, സ്നാക്സ്, അതായത് ലഡു, പിന്നെ ചീര ചീരണ മിഠായി, ഖജൂറ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. അങ്ങനെ ഇവൾക്ക് ഞങ്ങളിതാ തേങ്ങ പാലും ഇതൊക്കെ കൊടുക്കാൻ കേട്ടോ. അങ്ങനെ പെങ്ങളെ വായിക്കിട്ട് ഇത് ഞാനാണ് കേട്ടോ വായിക്കിടുന്നത്. പിന്നെ അവളുടെ ഹസ്ബൻഡാണ് ഈ വായിക്കിടുന്നത്. അവൾക്ക് ഈ അപ്പം ഇടിയപ്പം പാലും ഇതൊക്കെ നല്ല രസമാണ് കേട്ടോ. പിന്നെ എൻ്റെ മകള് ഇച്ചിരി മൈസൂർ ശ്രീ ആട്ടോ, മൈസൂർ പാക്കല്ല, മൈസൂർ ശ്രീ. അതിൻ്റെ പേരൊക്കെ ഇപ്പം മാറ്റി. ഇപ്പൊ പെങ്ങള് മൈസൂർ ശ്രീ വാ വായിലേക്ക് ഇടും. യുദ്ധം കഴിഞ്ഞ കാരണം അതൊക്കെ പേരൊക്കെ മാറ്റിയതായി അറിയിക്കുന്നു. അങ്ങനെ അവൾക്ക് തിന്നാനൊക്കെ കൊടുത്ത് അവളത് വയറ് നിറച്ച് തിന്ന്. അപ്പം അപ്പോഴത്തേക്ക് നമുക്ക് ഉച്ചക്കുള്ള ഭക്ഷണത്തിന് ആക്കണ ചിക്കൻ പൊരിച്ചത്, അതുപോലെ തന്നെ കോഴീൻ്റെ മുളക് കറിയും പിന്നെ നെയ്ച്ചോറൊക്കെയാണ് ഫുഡ് ഐറ്റംസ് ആയിട്ട് ഉണ്ടായിരുന്നത്. ഞങ്ങൾ വരുന്നതെന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ കുഞ്ഞിനെ കൊണ്ട് ആദ്യമായിട്ട് പോകുന്നതാണ് അവിടേക്ക്. കുറേ ലോങ് ഉണ്ട് പോവാൻ കേട്ടോ. ഏകദേശം ഒന്നര മണിയൊക്കെ ആയി നമ്മൾ അവിടെ എത്തുമ്പോൾ. മൂന്ന് മണിക്കൂറിൻ്റെ യാത്രയൊക്കെ ആയിരുന്നു.
പിന്നെ അങ്ങനെ ഹസ്ബൻഡും അവരൊക്കെ, ഹസ്ബൻഡും എൻ്റെ മക്കളും പെങ്ങളെ മക്കളും ഭക്ഷണം കഴിച്ച് ഞങ്ങളുടെ സെക്ഷനാണ്. ഞങ്ങളെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഏകദേശം കഥയൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ ഒരു നാല് മണിയാകുമ്പോൾ ചായയൊക്കെ കുടിച്ച് ഇറങ്ങി അവിടുന്ന്. കാരണം തിരിച്ചു പോകണമല്ലോ, ഇത്ര ലോങ് അല്ലേ, നിൽക്കാനകത്ത് അവിടുന്ന് ഒരു ദിവസം തങ്ങാൻ നമുക്ക് പറ്റില്ല. അങ്ങനെ കുറേ നേരമായി അവിടെ ബസ്സിൽ കാത്തു നിൽക്കും. നാല് മണിക്ക് നിന്നതാണ് നമ്മൾ ഈ സാലത്തൂറിൽ. അങ്ങനെ അഞ്ചര അഞ്ചേ മുക്കാലാകുമ്പോൾ നമുക്ക് സാലത്തൂറിന്ന് വീട്ടിലെ ബസ് കിട്ടി വീട്ടിലേക്ക് പോകാൻ. അങ്ങനെ വീട്ടിലേലും നമ്മൾ കാത്തു നിൽക്കുകയാണ് എവിടെ കാസർഗോഡ് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാസർഗോഡേക്കുള്ള വഴിയാണ് കേട്ടോ ഇത്, കണ്ടല്ലോ, കാ കാസർഗോഡേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ കാസർഗോഡേക്കുള്ള ബസ് കിട്ടി, വീട്ടിലേൽ നിന്ന് കാസർഗോഡിലേക്കുള്ള ബസ് കിട്ടി. അതിൽ ഞങ്ങൾ യാത്ര ചെയ്യാൻ കേട്ടോ. ഓ എന്തൊരു മഴയായിരുന്നു. ഈ തിരിച്ചു പോകുമ്പോൾ കുഞ്ഞ് കുറച്ച് ഉറങ്ങി, അതുകൊണ്ട് കുറച്ച് സമാധാനം. ഭയങ്കര കരച്ചിലായി അവന് പോകുമ്പോഴൊക്കെ. അങ്ങനെ ഞങ്ങൾ ഒരു ആറേ മുക്കാൽ ഏഴ് മണിയോളം തിരിച്ചെത്തി. ഏഴ് മണിയാവുമ്പോഴത്തേക്ക് ഞങ്ങൾ തിരിച്ചെത്തി കേട്ടോ. അപ്പൊ അതങ്ങനെ വന്നപ്പാട് അവൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി. വന്നപ്പോ അവൻ്റെ ഹാപ്പി കണ്ടോ, വീട്ടിലേക്ക് എത്തിന്ന് വെച്ചിട്ട് ചിരിച്ചിരിക്കുന്നത് കണ്ടോ. അനിയനാണ്, അനിയൻ കുഞ്ഞിന്റെ ഡ്രസ്സൊക്കെ ചേട്ടൻ മാറ്റുന്നത് കണ്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.